ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹന്തനാഥ മൃത്യുർമുക്ഷ്യമൃതം നമഃ ശിവായ. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേഷം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനമ്യം വന്ദേ വിഷ്ണും സർവലോകൈകനാഥം. ഓം രക്താംഗീം രക്തവസ്ത്രാം ഗിരിവരവിലസദ്കുണ്ടലാം ചന്ദ്രം ശകണ്ഠോദ്ധിമുണ്ടമാലം പരിസരഭൂതഭിഷാശവന്താം ഘോരാങ്കുരട്ടഃ സങ്കരഫലശ്രോദ്ധ്യാം ത്രിനേത്രം ശത്രുണാം പ്രാണശിഷ്മൂഢം ഭഗവതി ഭദ്രകാളി. ഓം നമഃ ശിവായ നമോ ഭഗവതേ വാസുദേവായ മൈക്കും സൗഹര്യം ഭദ്രകാളി നമ. കഴിഞ്ഞ ദിവസം നമ്മൾ ശനിദോഷമൊക്കെ വിട്ടുമാറി കുറച്ച് രക്ഷപ്പെടുന്ന നക്ഷത്രജാതരെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ 2025 മാർച്ച് 29-ാം തീയതി ഒരു ശനിദോഷങ്ങളൊക്കെ മാറുന്ന ഒരു നക്ഷത്രജാതരെ കുറിച്ച്. അപ്പോൾ ഇനി വരുന്നവർക്ക് ശനിദോഷമുള്ള നക്ഷത്രജാതർക്ക് എന്താണ് പറ്റണേ, അല്ലെങ്കിൽ എന്താ അവർക്ക് എന്താണ് പരിഹാരം ചെയ്യണേ, ശനിദോഷത്തിന് പരിഹാരം എന്താ ചെയ്യണേ നോക്കാം. അപ്പോൾ അതിനു മുമ്പ് എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾ ഈ വീഡിയോ എന്താ ചെയ്യുക, എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കിടക്കാം. 2025 മാർച്ച് 30-ാം തീയതി മുതൽ 2027 ജൂൺ 2 വരെ ശനിദോഷമുള്ള നക്ഷത്രജാതരുണ്ട്. അപ്പോൾ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഞാൻ ശനിദോഷം എന്താണ് അല്ലെങ്കിൽ ശനി എന്താണെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഈ ശനിദോഷ സമയത്താണ് നമുക്ക് വിവാഹം, വീട്, വാഹനാദി കാര്യങ്ങൾ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ശനിദേവനെ നമ്മളെല്ലാവരും എന്തായിട്ടാണ് കാണുന്നത്? ഒരു നീചദേവനായിട്ടാണ് കാണുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ശനിദേവൻ നല്ലതാണ്. നിങ്ങളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലൊരു ദേവൻ തന്നെയാണ്. നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ശനിയുടെ സമയത്തേ കിട്ടുള്ളൂ, ശനിദശ സമയത്തേ കിട്ടുള്ളൂ. അല്ലാതെ എത്ര ശുക്രനാന്ന് പറഞ്ഞാലും കിട്ടില്ല. അത് മനസ്സിലാക്കുക. നീതിയുടെ ദേവനാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മഫലമാണ് നമുക്ക് കിട്ടണത്, ആ സമയത്ത് കിട്ടണത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക? ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിക്കുക. ഭഗവാൻ നിങ്ങളെ നശിപ്പിക്കാനുള്ള ഒരു ദേവനല്ല, അതിനുള്ള കഴിവുമില്ല. നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം മുൻജന്മങ്ങളിലും ഈ ജന്മങ്ങളിലൊക്കെ ഇരിക്കുന്ന കർമ്മങ്ങൾ ആണ് നമ്മൾ അനുഭവിക്കുന്നത്. നമ്മൾ ഒരിക്കലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. വെറുതെ നമ്മളെ കുറ്റമായിട്ട് ചിന്തിക്കണ്ട. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വാസമുള്ളവർ കാണുക. അപ്പോൾ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, വിശ്വാസമുള്ളവർ പൂർണ്ണമായിട്ടും കാണുക, ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ശാസ്ത്രമൊക്കെ വളർന്നു, ഇത് 22-ാം നൂറ്റാണ്ട് 24-ാം നൂറ്റാണ്ടൊക്കെ എന്ന് പറയണം. അപ്പോൾ ഇന്നൊന്നും നമ്മുടെ ശനിയുടെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഗ്രഹങ്ങൾ അങ്ങ് അറ്റത്ത് കിലോമീറ്ററുകളൊക്കെ അപ്പുറം കിടക്കുന്ന ഗ്രഹങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അല്ലെങ്കിൽ ഒരു ഇന്ത്യയിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ ഭാരതത്തിൽ അല്ലെങ്കിൽ ഒരു ഭൂമിയിൽ മൊത്തം നമുക്കതിനൊരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മൾ എങ്ങനെയാണ് നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിക്കുന്നുണ്ട്, എല്ലാ ക്ലാസ്സുകളിലും പഠിക്കുന്നുണ്ട്.
ഈ സൂര്യനും ചന്ദ്രനും അതുപോലെ തന്നെ മറ്റുള്ള ഗ്രഹങ്ങളും ഭൂമിയിലെ ചുറ്റും വലം വെക്കുന്നുണ്ട്, ഭൂമിക്ക് ചുറ്റും അല്ലെങ്കിൽ ഇതിന് വരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സ്വാധീനം, അതിൻ്റെ ഇത് നമുക്ക് മനുഷ്യരാശിക്കും അനുഭവിക്കേണ്ടി വരുന്നു. അതൊക്കെ ശാസ്ത്രമാണ്. അത് തന്നെയാണ് ജ്യോതിശാസ്ത്രം എന്ന് പറയുക. നമുക്കിതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഋഷീശ്വരന്മാർ ഇതിനെ കണ്ടുപിടിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴാണോ ഇത് കണ്ടുപിടിച്ചതല്ല, നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ശനീശ്വരനെയൊക്കെ നമ്മൾ ആരാധിച്ച് വരുന്നുണ്ട്. ശനീശ്വരൻ അല്ലെങ്കിൽ ഗ്രഹങ്ങളെ പറ്റി നമുക്കറിയാം. ഇപ്പം എങ്ങനെയാണ് ഇത് പഠിച്ചത്? അപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പൂർവികരായിട്ടും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശാസ്ത്രം അംഗീകരിക്കുന്നുണ്ട് നമ്മളെ ഇത് ഇങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മളും ഇതിനെക്കുറിച്ച് അങ്ങനെ തുടങ്ങുന്ന ചൊവ്വ നമ്മുടെ കല്യാണം മുടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും ഭയങ്കര ഇത് പറയുന്നുണ്ട്. നമ്മളെന്താണ് ആ ഇതിൻ്റെ ഒരു ദൃഷ്ടി മനുഷ്യരിലേക്ക് വരുന്നുണ്ട്, അതാണ് പറയണത്. അല്ലാതെ നമ്മൾ 22-ാം നൂറ്റാണ്ട് ഇതൊക്കെ വിശ്വസിച്ചേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ശാസ്ത്രം പറയുന്നുണ്ടല്ലോ, ശാസ്ത്രം നമ്മളിലേക്ക് പറയുന്നു. ഭൂമിയിലെ ചുറ്റുകയാണ് അല്ലെങ്കിൽ സൂര്യനെ ചുറ്റുകയാണ് നമ്മുടെ ഗ്രഹങ്ങളെല്ലാം. അപ്പോൾ ആ അതിൻ്റെ ഗ്രഹം നമ്മൾ സ്വാധീനം നമ്മുടെ ഭൂമിയിലേക്കുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. നമ്മളാരെയും കുറ്റം പറഞ്ഞില്ല. അത് ജ്യോതിശാസ്ത്രമൊക്കെ ശരിയുണ്ട്. നമുക്ക് അർഹതപ്പെടാത്തവരുടെ കയ്യിൽ ഈ jyothisham എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത്. അന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യോതിഷ പണ്ഡിതനോ അങ്ങനെയാണെന്ന് ഞാൻ സമർത്ഥിക്കുന്നില്ല. നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. നമ്മൾ വലിയ ജ്യോതിഷ പണ്ഡിതനൊന്നുമല്ല, നിങ്ങളെപ്പോലെ സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. നമുക്ക് അറിയാവുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? നമ്മൾ മറ്റുള്ള ആചാര്യന്മാർ കേട്ടതും അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിലെ ഇതും ബുക്കൊക്കെ റെഫർ ചെയ്തിട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ശനീശ്വര ഭഗവാന്റെ ദൃഷ്ടി അതെല്ലാ ദേവതകൾക്കും ഉണ്ട്. അതിൽ കയറാത്ത അയ്യപ്പനും ഗണപതി അങ്ങനെയുള്ള കുറച്ച് ദേവതകൾക്ക് മാത്രമാണ്, ഹനുമാൻ അങ്ങനെ കുറച്ച് ദേവതകൾക്ക് മാത്രമാണ് ശനിയുടെ അപഹാരം കിട്ടാത്തുള്ളൂ. ബാക്കി എല്ലാ ദേവതകൾക്കും അപഹാരം ഉണ്ടായി. ഇപ്പോൾ ശിവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥ പറയണത് ശിവൻ ഒരു ഊജാലിൽ ഒളിച്ചു എന്നൊക്കെ ഒരു കഥ പറയുന്നുണ്ട്, ശനി വധിക്കാൻ വന്നത്. ഇപ്പം അങ്ങനെയുള്ള കഥകളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും ശനിദേവൻ ശനി കയറും. അത് അത് ഇതായിട്ടുള്ളൊരിതാണ്, അത് കാലത്തിൻ്റെ ഒരിതാണ്. അതിനകത്ത് കയറാത്ത ഗണപതി, അയ്യപ്പൻ, അതുപോലെ തന്നെ ഹനുമാനൊക്കെയാണെന്ന് നമ്മൾ പൂർവികർ ആചാര്യന്മാർ പറയുന്നു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ശനിയാഴ്ച ദിവസം തോറും നമ്മൾ കാക്കേനെ ഒരു കാരണവശാലും നമ്മളിപ്പോൾ ശനിദോഷം പറയുന്ന നക്ഷത്രക്കാർ കാക്കേനെ ഒരിക്കലും ഉപദ്രവിക്കാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്കൊന്ന് വിഷയത്തിലേക്ക് കിടക്കാം. ഇപ്പോൾ നമ്മൾ 2025 മാർച്ച് 30 മുതൽ 2027 ജൂൺ 2 വരെ ശനിദോഷത്തിൻ്റെ ഒരു സമയമാണ്. 2.5 വർഷക്കാലം ശനി 2.5 വർഷം കൂടുമ്പോഴാണല്ലോ മാറുന്നത്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ശനി മാറുന്ന അത് ദോഷമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചിട്ട് പറയും. ഈ കണ്ടകശനിയുള്ള നക്ഷത്രജാതരാണ് മകീരം, തിരുവാതിര, പുണർതം, ഉത്രം, അത്തം, മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രജാതർക്ക് കണ്ടകശനിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടകശനി എന്ന് വെച്ചാൽ പേടിക്കേണ്ടതൊന്നുമില്ല. നിങ്ങൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, ആ ശരീരസ്വതൊക്കെ മാറാവുന്നുള്ളൂ. നിങ്ങൾ ശിവക്ഷേത്രത്തിൽ എല്ലാം പക്കാ പിറന്നാൾ. അപ്പോൾ നമ്മളെല്ലാം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന മകീര നക്ഷത്രം എല്ലാ മാസത്തിലും മലയാള മാസത്തിൽ ഈ മകീര നക്ഷത്രം വരുമ്പോൾ അതാണ് പക്ക പിറന്നാളെന്ന് പറയുന്നത്. ആ പക്ക പിറന്നാളിൽ ശിവക്ഷേത്രത്തിൽ ധാരയും കൂളമാലയും അതുപോലെ മൃത്യുഞ്ജോമൊക്കെ നടത്തുക. പിന്നെ അതുപോലെ തന്നെ പ്രദോഷത്തിന് പോയി തൊഴുക. പിന്നെ അതുപോലെ ഗണപതിക്ക് കരകമാലയൊക്കെ നടത്തുക. അതൊക്കെ നിങ്ങളുടെ ഈ കണ്ടകശനി സമയത്ത് നടത്തുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അയ്യപ്പസ്വാമിനെ പോയി തൊഴുത് നീരാഞ്ജന അല്ലെങ്കിൽ എള്ളുതിരിയൊക്കെ കത്തിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ കണ്ടകശനി ബാധിച്ചു. കണ്ടകശനി ബാധിച്ച നക്ഷത്രം ഒന്നുകൂടി പറയാം. മകയിരം, തിരുവാതിര, പുണർതം, ഉത്രം, അത്തം, മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രജാതർക്കാണ് കണ്ടകശനിയുടെ സമയം. ഇവർ മുന്ന് പറഞ്ഞ ശിവക്ഷേത്രത്തിൽ പോയിട്ട് ധാരയും കൂടമാലയും മൃത്യുഞ്ജയ ഹോമമൊക്കെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. മൃത്യുഞ്ജയ ഹോമമല്ല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. പ്രദോഷത്തിന് പോയി ഭഗവാനെ തൊഴുക. അതുപോലെ തന്നെ ഗണപതിക്ക് കരകമാലയൊക്കെ. അപ്പോൾ ഈ ശിവക്ഷേത്രത്തിൽ വരുവാണെങ്കിൽ തന്നെ പക്ക പിറന്നാൾ മലയാള മാസത്തിൽ വരുന്ന എല്ലാ നാളിലും മകേരാണെങ്കിൽ മകേരും, തിരുവാതിര തിരുവാതിര നക്ഷത്രജാതരായിട്ടുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ജനനസമയം, ജനനത്തീയതിയും ജനനസ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്ത് ജ്യോതിഷൻ്റെ അടുത്ത് കറക്റ്റായിട്ട് നമ്മുടെ ജാതകം എടുത്തതിന് ശേഷം മാത്രമേ ചെയ്യുള്ളൂ. ജാതകത്തിൽ എന്താണ് ശനിയുടെ അപഹാര സമയം നടക്കണമെന്ന് കണ്ടെത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. പൊതുഫലമാണ് പറയുന്നത്. ഓക്കെ, അത് ചെയ്യുക. ഇനി ഏഴര ശനിയുള്ള നക്ഷത്രജാതരെ കുറിച്ച് പറയും. അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക. എന്നൂടി പറയാം. അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതരാണ്. അപ്പോൾ ഇവരും ശനിയാഴ്ച തോറും ഗണപതിക്ക് എല്ലാ ശനിയാഴ്ചയും ഗണപതിക്ക് കരകമാലയും അയ്യപ്പന് നീരാഞ്ജനവും ചെയ്യുക. അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ വഴിപാട് നടത്തുക. നമ്മുടെ ശക്തിക്കൊത്ത വഴിപാട് കുടുംബക്ഷേത്രത്തിൽ നടത്തുക. ഏതാണോ ദേവതയ്ക്ക് വഴിപാട് നടത്തുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അനുഗ്രഹം കിട്ടും. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും നടത്തണം. ശനിയാഴ്ച ദിവസം തോറും ഗണപതിക്ക് കരകമാല ഇടണം എല്ലാ ശനിയാഴ്ചയും. അതുപോലെ തന്നെ അയ്യപ്പന് നീരാഞ്ജനവും നടത്തുക. കുടുംബക്ഷേത്രത്തിൽ ഒരു തവണ വഴിപാട് നടത്തിയാൽ മതിയാവും. മാസത്തിൽ ഒന്നെന്നുള്ള കണക്കിൽ ചെയ്യാം. ഓക്കെ, അതാണ് ഏഴശനി ഉള്ളവർ ചെയ്യേണ്ടത്. അതുപോലെ ഷഷ്ടമശനി, അപ്പോൾ അഷ്ടമശനിയിൽ നിന്ന് മാറി ഷഷ്ടമശനിയിലേക്ക് വന്നിരിക്കുന്ന കുറച്ച് നക്ഷത്രമാണ് ചിത്ര, ജ്യോതി, വിശാഖം. ഇവരെന്താ ചെയ്യണേ? ഇവർക്ക് മാറിക്കണ ചെറിയ രീതിയിലുള്ള ശനി ദോഷമുള്ളൂ. അവർ ഇപ്പോൾ ഒന്നുകൂടി പറയാം, ഷഷ്ടമശനിയുള്ളവർ ചിത്തിര, ചോതി, വിശാഖം. ഇവർ അയ്യപ്പസ്വാമിക്ക് തിരുമധുരവും പിന്നെ അതുപോലെ തന്നെ നീരാഞ്ജനമൊക്കെ കത്തിക്കുക. പിന്നെ ശിവന് ധാര നടത്തുക. ഓക്കെ, നമ്മുടെ പക്ക പിറന്നാളിന് മാസത്തിലൊരു തവണ വരുമല്ലോ, ആ നാളിൽ അങ്ങ് നടത്തുക. ഇനി ജന്മശനിയുള്ള നക്ഷത്രമാണ് പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. അപ്പം പൂരുട്ടാതിക്ക് എന്താ, പൂരുട്ടാതി അല്ലെങ്കിൽ ഉത്രട്ടാതി രേവതിക്കൊക്കെ ജന്മശനിയുണ്ട്, കണ്ടകശനിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഏഴശനിയുണ്ട്, കണ്ടകശനിയും പോയിട്ട് ഏഴശനിയുണ്ട്. അപ്പോൾ ഏഴശനിയും കണ്ടകശനിയും കൂടെ ജന്മശനിയും കൂടെ ഏഴശനിയും ജന്മശനിയും കൂടെ സംയോജിക്കുന്ന സമയമാണ് പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതിക്ക്. അപ്പോൾ ശിവന് ഭഗവാനെ ശരിക്കും അങ്ങ് മുറുകെ പിടിക്കുക. ശിവന് പ്രദോഷത്തിന് പോയിട്ട് ധാരയൊക്കെ നടത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച തോറും അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഗണപതിക്ക് കരകമാലയൊക്കെ നടത്തുക. ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി വെറ്റിലമാല അല്ലെങ്കിൽ വടമാലയൊക്കെ നടത്തുക. അതേ പക്കാ പിറന്നാളിന് പോയി നടത്തുക. പരമാവധി ശനിയാഴ്ചകളിൽ പോയി നടത്തുക പറ്റുന്നവർ. അല്ലെങ്കിൽ എന്നാണ് നടത്തേണ്ടത്? പക്ക പിറന്നാളിന് പോയിട്ട് നടത്തുക, കുടുംബക്ഷേത്രത്തിൽ വീട് നടത്തുക. ഇനി അതിന് പുറമെ ശനിദോഷം ബാധിച്ചവർ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിൽ ശനിയാഴ്ച തോറും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കാക്കകളെ ഉപദ്രവിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഈ മാലിന്യമുള്ളിടത്ത് കാക്ക വരും. കാക്ക ഈ മാലിന്യമുള്ളിടത്ത് ആരുണ്ടാവും? മനുഷ്യനാകുന്ന മനുഷ്യൻ നമ്മുടെ ശരീരത്തെ മാലിന്യങ്ങൾ നീക്കാൻ വരുന്ന ആരാണ്? ശനിദേവൻ. നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങൾ നീക്കാൻ. അപ്പോൾ മാലിന്യമുള്ളിടത്ത് ആരുണ്ട്? ശനിദേവനുണ്ട്. ശനിദേവനുള്ളിടത്ത് ആരുണ്ട്? കാക്കയുണ്ട്. അപ്പോൾ കാക്കേനെ ഒരിക്കലും ഉപദ്രവിക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ ശനിയാഴ്ച തോറും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കാക്ക വന്നു കഴിഞ്ഞാൽ അതിനെ ഓടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് ശനിദോഷമുള്ളവർ അല്ലെങ്കിൽ ഏഴശനിയൊക്കെ ഉള്ളവർ ചെറിയൊരു ഇതാണ്, നമ്മൾ ചിലവർ ചെയ്തിട്ട് വിജയിച്ചൊരു കാര്യമാണ് നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ചെയ്യാം. ഇപ്പോൾ ശനിദോഷം ഇല്ലാത്തവർക്കും ചെയ്യാം. നമ്മൾ കുറച്ച് എള്ള് മേടിക്കുക. എള്ള് മേടിച്ചിട്ട് ശനീശ്വരനെ ശരിക്കും പ്രാർത്ഥിച്ച് ഉഴിഞ്ഞ് നമ്മളെ ശിരസ് മുതൽ പാദം വരെ 3 പ്രാവശ്യം ഉഴിഞ്ഞ് ഒരു കിഴി കെട്ടി നമ്മൾ കിടക്കുന്ന തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം ഇതെടുത്തിട്ട് എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ നമ്മൾ ജലത്തിലൊഴുക്കി കളയുക, അല്ലെങ്കിൽ നമുക്ക് കാക്കയ്ക്ക് ചോറ് കൊടുക്കാൻ നേരത്ത് ആ ചോറിൻ്റെ അകത്തിട്ട് കൂട്ടിക്കുഴച്ച് കാക്കയ്ക്ക് കൊടുക്കാം. ഓക്കെ, എള്ള് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ നമ്മൾ ഈ ഒരു കിഴി നമ്മളെന്ത് ചെയ്യണം? ഒരു കിഴി നമ്മളൊരു കിഴി കെട്ടുക. നമ്മളൊരു പിടുത്തം കിഴി കെട്ടി നമ്മൾ ഉഴിഞ്ഞ് അയ്യപ്പസ്വാമിയുടെ നടയിലൊക്കെ എള്ള് കൊണ്ട് സമർപ്പിക്കുന്നതിന് ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ശനീശ്വര ക്ഷേത്രത്തിൽ പോയിട്ട് ശനി ഭഗവാന് പ്രാധാന്യമായിട്ടുള്ള വഴിപാടുകൾ നടത്തുക. അപ്പോൾ എള്ള് പായസം അങ്ങനെയുള്ള പായസങ്ങളൊക്കെ വഴിപാടൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ കൂടുതലും ശിവനെ, ഗണപതിനെ, അയ്യപ്പനെ, ഹനുമാനെയൊക്കെ മുറുക്കെ പിടിക്കേണ്ട ഒരു സമയമാണ്. അന്ന് വെച്ച് ശനീനെ കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ശുദ്ധഗ്രഹമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങൾ, അതായത് മാലിന്യം എന്താണ്? ഞാൻ മുന്നുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശരീരത്തെ മാലിന്യങ്ങൾ എന്താണ്? അഹങ്കാരം, നമ്മ മുൻജന്മ പാപങ്ങൾ, ദുരിതങ്ങൾ, പിന്നെ ആപത്തുകൾ ഒക്കെ നമ്മൾ ചെയ്തേക്കുന്ന കർമ്മഫലങ്ങൾ, നമ്മൾ ദോഷം ചെയ്തേക്കുന്ന കർമ്മങ്ങൾ, അതൊക്കെയുള്ള നമ്മുടെ അഹങ്കാരം, ഇതൊക്കെ കൂടിയിട്ടുള്ള ഇതാണ് നീക്കം ചെയ്യുന്നത്. അത് അങ്ങനെയുള്ള മാലിന്യങ്ങളെ ആണ് നീക്കം ചെയ്യണത്. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഇപ്പോൾ നമ്മൾ അത് അങ്ങനെ ക്ലീൻ ചെയ്യണ സമയത്ത് ചെറിയ ചെറിയ തട്ടുമുട്ടുകൾ നമുക്ക് വീണ്ടും വന്നുകൊണ്ടിരിക്കും. അതങ്ങ് മാറിപ്പോകും. ആ ക്ലീൻ ആക്കണ സമയത്ത് നമ്മുടെ ആ 2.5 വർഷം കഴിയുമ്പോൾ നമ്മൾ ക്ലീനായി, നമ്മുടെ ശരീരം ക്ലീനായി. അപ്പോൾ ആ ക്ലീൻ ആക്കുന്ന ഇടയ്ക്ക് നമുക്ക് വാഹനം, അതുപോലെ വീട്, വിവാഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സമയത്ത് തന്നെ നടന്നു പോകും. അപ്പോൾ നിങ്ങൾ ശനി ഒരു അശുഭഗ്രഹമായിട്ടോ അല്ലെങ്കിൽ ഒരു ഇതായിട്ടൊന്നും കാണണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗ്രഹമാണ്, നമ്മളെ ശുദ്ധമാക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരുപാട് നീണ്ടുപോയി എന്നറിയാം, ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുത്ത് ഷെയർ കാണിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ആ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി നിങ്ങൾക്കൊരു ഇത് ചെയ്യാം, നമുക്ക് വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് യാതൊരുവിധ ഫീസും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ ജാതകം എടുത്ത് തരുന്നതാണ്. ജാതകത്തിൽ എവിടെയാണ് ശനിയൊക്കെ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ഫീസും മറ്റുള്ള കാര്യങ്ങളൊന്നും അയക്കേണ്ടതില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഇത് കിട്ടും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പൂജകളും വഴിപാടൊക്കെ പറഞ്ഞ വഴിപാടുകളൊക്കെ നടത്തണമെങ്കിൽ അതിനും ബന്ധപ്പെടാം, പൈസ ഒന്നും തരേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വഴിപാടൊക്കെ നടത്തണമെങ്കിൽ പേരും നാളൊക്കെ അയച്ചു കൊടുക്കണം. എല്ലാ ദിവസവും കാലത്തും വൈകുന്നേരം പൂജ ചെയ്യുന്ന വ്യക്തിയാണ്. നമുക്കിവിടെ നിത്യപൂജയുള്ള ക്ഷേത്രമാണ്. ഇവിടെ മഹാവിഷ്ണുണ്ട്, ശിവനുണ്ട്, ഗണപതിയുണ്ട്, അയ്യപ്പനുണ്ട്, മുരുകനുണ്ട്, ദേവിയുണ്ട്, സർപ്പങ്ങളുണ്ട്, രക്ഷസ് അധമ്മമുണ്ട്, അധമ രക്ഷസുണ്ട്, രക്ഷസുണ്ട്, ബ്രഹ്മരക്ഷസുണ്ട്. അപ്പോൾ ഇത്തരം ദേവതകൾ, ദുർഗാ ഭഗവതിയുണ്ട്. അപ്പോൾ ഇത്തരം ദേവതകൾ ഇവിടെയുണ്ട്. പഞ്ചേശ്വര മഹാവിഷ്ണു ക്ഷേത്രം എന്നാണ് അറിയപ്പെടുക. അപൂർവ ക്ഷേത്രങ്ങളൊന്ന് അപൂർവ ക്ഷേത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വഴിപാട് നടത്താം. എല്ലാ വിധത്തിലുള്ള വഴിപാടും ഇവിടെ നടത്താനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ബന്ധപ്പെട്ടാൽ മാത്രം മതി. എല്ലാവിധ വഴിപാടുകളും ഇവിടെ നടത്തുന്നതാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നടത്താം, യാതൊരു വിഷയമില്ല. ഞാൻ ഫ്രീ ആയിട്ട് നടത്തി തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്ന് നിർത്തുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.